യുദ്ധം അവസാനിക്കുന്നതിനായി മോസ്കോയിൽ പോയി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി സംസാരിക്കാൻ സന്നദ്ധത അറിയിച്ച ഫ്രാൻസിസ് പാപ്പ. ഇറ്റാലിയൻ ദിനപത്രമായ കൊറിയർ ദെല്ല സെറായ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് പാപ്പ നിർണായക പരാമർശം നടത്തിയത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തി യുദ്ധത്തിന് അറുതി വരുത്താനുള്ള ഉദ്യമങ്ങൾക്കായി മോസ്കോയിലേക്ക് പോകാൻ തയ്യാറാണെന്നുള്ള ഫ്രാൻസിസ് പാപ്പയുടെ പരാമർശം ഇറ്റാലിയൻ ദിനപത്രമായ കൊറിയർ ദെല്ല സെറായാണ് പുറത്തുവിട്ടിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റുമായി നേരിട്ട് സംവദിക്കാനുള്ള അവസരത്തിനായി താൻ അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും എന്നാൽ ഇതുവരെ മറുപടിയൊന്നും ലഭിച്ചില്ലെന്നും പാപ്പ തന്റെ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. യുക്രൈനുമേലുള്ള റഷ്യൻ അധിനിവേശം ആരംഭിച്ചതു മുതൽ പാപ്പ സ്വീകരിച്ച ഉറച്ച നിലപാടുകളും യുദ്ധവിരുദ്ധ പ്രസ്താവനകളും മധ്യസ്ഥ ശ്രമങ്ങളും അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയവയായിരുന്നു. റഷ്യൻ എംബസിയിലേക്ക് പാപ്പ നടത്തിയ അപ്രതീക്ഷിത സന്ദർശനവും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം 3 ആഴ്ച പിന്നിട്ട സാഹചര്യത്തിലായിരുന്നു വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിൻ വഴി മോസ്കോ സന്ദർശനത്തിനും പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്കുമായി അവസരം ചോദിച്ചുകൊണ്ടുള്ള അഭ്യർത്ഥന നടത്തിയതെന്നും പാപ്പ പറഞ്ഞു. കഠിനമായ മുട്ടുവേദന മൂലം നടക്കാൻ ഏറെ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിലും റഷ്യയുടെ മറുപടിക്കായി ഇപ്പോഴും കാത്തിരിക്കുകയാണെന്നും പാപ്പ വ്യക്തമാക്കി. അതേസമയം ഉടനടി കീവിലേക്ക് പോകുന്നില്ലെന്ന് അറിയിച്ച പാപ്പ ആദ്യം മോസ്കോയിൽ പോയി പുടിനെ കാണണമെന്നും യുദ്ധം അവസാനിക്കാനായി സാധിക്കുന്നതെല്ലാം ചെയ്യുമെന്നും ആവർത്തിക്കുകയും ചെയ്തു. International desk, Shekinah news.